മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ. അഭിനയകലയുടെ വിശിഷ്ട പാഠപുസ്തകം കൂടിയാണ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ. വൈവിധ്യപൂർണമായ കഥാപാത്രങ്ങളെ ഇത്രമേൽ അനായാസമായും സ്വാഭാവികമായും അഭിനയിച്ച് ഫലിപ്പിച്ച ചുരുക്കം ചില നടന്മാരേ സിനിമാ ലോകത്ത് തന്നെയുള്ളൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കഥാപാത്രത്തിനകത്തേക്ക് പ്രവേശിച്ച് എഴുത്തുകാരനും സംവിധായകനും സങ്കൽപ്പിച്ചതിനപ്പുറത്തേക്ക് കടന്ന് കഥാപാത്രത്തെ വ്യാഖ്യാനിക്കാൻ മോഹൻലാലിന് അനായാസം സാധിക്കും. ഷൂട്ടിങ്ങിനിടെ മോഹൻലാലിന് ഉണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നിർമ്മാതാവ് ശ്രീ എസ്. ചന്ദ്രകുമാർ. മാസ്റ്റർ ബീൻ ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് അദ്ദേഹം മോഹൻലാലിനുണ്ടായ അപകടത്തെപ്പറ്റി വെളിപ്പെടുത്തിയത്. തച്ചോളി വർഗീസ് ചേകവർ എന്ന ചിത്രം ഷൂട്ട് ചെയ്യുമ്പോഴാണ് അപകടം നടന്നത്. പൊന്മുടി കല്ലാർ ഭാഗത്ത് ചിത്രത്തിന്റെ ഒരു സീനെടുക്കാൻ പോയതാണ്. വിനീതും മോഹൻലാലും തമ്മിലുള്ള ഫൈറ്റ് സീനാണ് ഷൂട്ട് ചെയ്യുന്നത്. പെട്ടെന്ന് ബാലൻസ് തെറ്റി അദ്ദേഹം താഴേക്ക് വീണു. രക്ഷയ്ക്കായി അദ്ദേഹം കയറിപ്പിടിച്ച മരവും കൂടെ മറിഞ്ഞാണ് ലാൽ സാർ അന്ന് താഴെ വീണതെന്നും ചന്ദ്രകുമാർ പറഞ്ഞു. ഭാഗ്യം കൊണ്ടാണ് അന്ന് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഇന്നും അതോർക്കുമ്പോൾ പേടി തോന്നുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തമിഴ് സിനിമാ മേഖലയിലെ പ്രഭു, രജനീകാന്ത് പോലുള്ള താരങ്ങൾക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുള്ള ചന്ദ്രശേഖർ തന്റെ സിനിമാ അനുഭവങ്ങളും പങ്കുവച്ചു. ഒരിക്കൽ ഒരു സിനിമ വിജയിച്ചതിന്റെ സന്തോഷത്തിൽ രജനീകാന്ത് സ്വർണമാല സമ്മാനമായി നൽകിയ കഥയും അദ്ദേഹം പങ്കുവച്ചു.